ഇവൻ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടേച്ചു പോകാം, അല്ലേ? എനിക്കും ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനും അങ്ങ് വിട്ടേച്ചു പോകും, അല്ലേ? നീ കൈ കാണിച്ച് ഇങ്ങോട്ട് നീർത്തി വിടാം, അവിടെ നിന്ന് ഇങ്ങനെ പിടിക്കുക, ഞാൻ ദൈവമാണ്, ഇനി ഇവന് വിട്ടേച്ച് പോകാൻ പറ്റുമോ? എത്ര കുതറിയാലും പോവാ രാജീവേ? ആമേ, പറ്റുമോ? ഇല്ല. കാരണം ആരാ കൈ പിടിച്ചിരിക്കുന്നതാ? ദൈവം പിടിച്ചിരിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ഒന്നുകൂടെ പറയാം, ഹല്ലേലൂയ. എല്ലാവരും നന്നായിട്ട് മാനസാന്തരപ്പെട്ടോണം. എല്ലാവരും നന്നായിട്ട്. അതെന്നെ തന്നെ പാസ്റ്റർ സഭയ്ക്കകത്ത് മാനസാന്തരപ്പെടണമെന്ന് പറയുന്നത്. ആമേൻ, ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം മുഴുവൻ പഠിച്ച സഭയോടെ മാനസാന്തരപ്പെടാൻ പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അല്ലേ? മാനസാന്തരപ്പെടണം. ആമേൻ, ഹല്ലേലൂയ. ദൂത് ഡൈവേർട്ടാകുക. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. മാനസാന്തരപ്പെട്ടോണം, മാനസാന്തരപ്പെട്ടോണം, അല്ലേ? എന്താണ്? ഞാൻ ഇനി ഒന്നുകൂടെ പറയുകയാണ്, നമ്മളെല്ലാം ദൈവമക്കളാണല്ലോ. നമ്മളെ കണ്ടാൽ തന്നെ അറിയാം ദൈവമക്കളാണെന്നുള്ളത്, അല്ലേ? പക്ഷെ നിങ്ങൾക്കൊരു ഉറപ്പില്ല. ദൈവമനെ കണ്ടാ അറിയത്തില്ലേ? അറിയാവോ? അറിയാം. അറിയത്തില്ലേ? നീ വിശദീകരിക്കണോ? ആമേൻ, ഹല്ലേലൂയ. നമ്മളെ കണ്ടാൽ അറിയാം ആരാണെന്നുള്ളത്, ദൈവമക്കളാണെന്നുള്ളത്. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ഈ കവലച്ച നിന്നുകൊണ്ട് അന്യഭാഷ പറയുമ്പോഴാണോ നമ്മൾ ദൈവമക്കളാണെന്ന് പറയുന്നത്? നമുക്കിവിടെയുള്ള അന്യഭാഷയുള്ളൂ. വീട്ടിൽ ചെന്നാൽ ഇങ്ങനെ ഒരു സാധനം നമുക്കുണ്ടോ എന്നുള്ളത് നമ്മൾ തപ്പി നോക്കണം. സന്ധ്യാപ്രാർത്ഥനയ്ക്കില്ല, സന്ധ്യാപ്രാർത്ഥന ഇല്ലല്ലോ. കൃത്യമായി സന്ധ്യാപ്രാർത്ഥന നടക്കുന്ന ഭവനങ്ങളൊക്കെ ഉണ്ടോ? ആമേൻ. കരമുയരുന്നതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സന്ധ്യാപ്രാർത്ഥന നടന്നിട്ട് നാളെത്രയായി? സീരിയലുകളാണ് നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ആണോ? എനിക്കറിയത്തില്ല. സ്തോത്രം. നേരത്തെ കറണ്ട് കട്ടുണ്ടായിരുന്നു. പവർ കട്ടുള്ളപ്പോഴത്തേക്കും ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? സന്ധ്യാപ്രാർത്ഥന. സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ. നമ്മൾ ഈ സഹോദരിമാരൊക്കെ പറയാറുണ്ട്, ആമേൻ, അച്ഛാ വലിയ മദ്യപാനിയാണെന്നുള്ളത്. നമ്മുടെ ഇവിടെ അല്ല. സ്തോത്രം. പക്ഷെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പലതിനും നമ്മൾ സഹോദരിമാരെ നമ്മളും അഡിക്റ്റാണ്, അല്ലേ? എന്തോ സ്വർഗത്തിൽ അരമണിക്കൂറോളം മൗനത ഉണ്ടായെന്ന് പറഞ്ഞതുപോലെ ശാന്തമാകുമ്പോൾ ഓർത്തോണം ഇതൊക്കെ ദൂതൊക്കെ കയറുന്നുണ്ടെന്നുള്ളത്, അല്ലേ? ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ദൈവത്തിൽ നിന്ന് അകറ്റുന്നതിനോടൊന്നും നമ്മൾ ഉഭയസമ്മതം ചെയ്യാൻ പാടില്ല, അല്ലേ? സ്തോത്രം. നമുക്ക് പിള്ളേരിപ്പോൾ ഡ്രം അടിക്കാറുണ്ട്, അല്ലേ? ആമേൻ. എൻ്റെ ചെറുപ്പത്തിൽ ഞാനൊരു ഡ്രം അടിക്കാൻ കൊതിച്ച സമയങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ അപ്പച്ചന്മാരും പാസ്റ്റർമാരും പറഞ്ഞത് അഭിഷേകം പ്രാപിച്ചാലേ ഡ്രം അടിക്കാൻ തരത്തുള്ളെന്നാണ് പറഞ്ഞത്. നമ്മുടെ കുഞ്ഞുങ്ങൾ അവർക്ക് കഴിവുള്ളത് കൊണ്ട് താളബോധമുള്ളത് കൊണ്ട് അവരങ്ങ് അടിക്കുക. പക്ഷെ ഞാൻ പലപ്പോഴും ഇപ്പോൾ അവരെ വഴക്ക് പറയാറുണ്ട്. എന്താണെന്നറിയാമോ? ആമേൻ, താളബോധമല്ല കഴിവുമല്ല ഇവിടെ വേണ്ടത്, ദൈവകൃപയാണ് വേണ്ടത്. ഒരു കരമടിക്കാനായിട്ട് നിനക്ക് മടിയാണെങ്കിൽ നിന്നെക്കൊണ്ട് തമ്പുരാൻ സ്തോത്രം പറയാൻ മടിയാണെങ്കിൽ സ്തോത്രം പറയും. ആമേൻ, ആമേൻ, അല്ലേ? അപ്പോ ആമേൻ. ഞാനിപ്പോ ഒരു കാര്യം പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്തോത്രം പറയാതെ മനഃപൂർവ്വം ബലം പിടിച്ചിരിക്കുക. പെട്ടെന്ന് ചുമ്മാ ഒരു കൊള്ളിയാൻ പോലെ ഇതിലെ കൂടെ ഒന്ന് കയറി എന്ന് വിചാരിക്കുക. ആമേൻ. ആ ആംബുലൻസ് കയറുന്ന സമയം തൊട്ട് ICUവിനകത്ത് കയറുന്ന സമയം വരെ എന്തു പറയും? അപ്പം അപ്പോഴറിയുന്ന ദൈവം അല്ലാതെ വേറെ ആരും വിടുവിക്കാനില്ലെന്ന്. എന്തുകൊണ്ടത് ഇവിടെ കൊണ്ട് മനസ്സിലാകുന്നില്ല? അവൻ ദൈവത്തിനു വേണ്ടി മാറി നിൽക്കുന്നവനെ ദൈവം മാനിക്കുന്ന ദിവസങ്ങൾ ജീവിതത്തിനകത്തുണ്ടാകും കേട്ടോ, അല്ലേ? 6 ദിവസം ഉപദേശം കാണത്തില്ല. ഏഴാമത്തെ ദിവസം ജാമ്യം 2.5 മണിക്കൂറത്തേക്ക് വെള്ളവസ്ത്രം ധരിച്ച് വരികയാണ് നമ്മൾ. സ്തോത്രം. ആമേനല്ലേറിയ കഴിഞ്ഞ 6 ദിവസം നിന്നെ പിന്തുടർന്ന ദൈവത്തിന്റെ ദൃഷ്ടികളുണ്ട്. ആമേൻ. നിന്റെ കൂടെ ദൈവത്തിന്റെ ദൂതന്മാരുണ്ടായിരുന്നു. എന്താണ് നാം ചെയ്തത്? എന്താണ് നാം പറഞ്ഞത്? എന്താണ് നാം പ്രവർത്തിച്ചത്? എല്ലാ സ്വർഗത്തിന്റെ റെക്കോർഡ് ബുക്കിൽ ആമേൻ അപ്പപ്പോ ആമേൻ എല്ലാം ക്ലിയർ ആയിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.